എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നത് അങ്ങനെ അനസൂയ ആ സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണ് ഗാഥയെക്കുറിച്ചുള്ള. അങ്ങനെ അരുന്ധതിയടുത്ത് തന്നെ അങ്ങോട്ട് പൂനെയിലേക്ക് വിളിപ്പിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് താൻ ആ സത്യങ്ങൾ അറിയുന്നത്. അവിവാഹിതയായ സുജാത 3.5-4 മാസം പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം ഇതറിഞ്ഞ് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. ഇതിനിടയ്ക്ക് അരുന്ധതിയടുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചു. ആത്മഹത്യക്ക് ശ്രമിച്ച് എന്തോ ഭാഗ്യം കൊണ്ടാണ് ജീവിതത്തിലേക്ക് തിരികെ വന്ന ഒരു പക്ഷെ അത് പ്രിയമോളുടെ ഭാഗ്യമായിരിക്കും. പക്ഷെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ മഹാദേവന്റെ വല്ലാത്ത സങ്കടമായിപ്പോയി. മഹാദേവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മഹാദേവേട്ടനാണെങ്കിൽ ഇനി ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല, എനിക്ക് നിന്നെ വേണമെന്ന് പറഞ്ഞ അരുന്ധതിയടുത്തി ചേർത്ത് പിടിക്കുക ചെയ്തത്. അങ്ങനെ അരുന്ധതിയടുത്തി മഹാദേവനോട് ക്ഷമിച്ചെന്ന് പറയാം. ഇത് കേട്ടോണ്ടിരുന്ന എല്ലാവരും ആകാംക്ഷപൂർവ്വം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, അതെ, എനിക്ക് മഹാദേവനോട് ക്ഷമിക്കേണ്ട വന്നു. കാരണം എനിക്കറിയാമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്, അദ്ദേഹം എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഒരു പക്ഷെ ഞാനും കൂടെ കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതെന്നൊരു തോന്നല് എൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ക്ഷമിക്കാൻ പറ്റി. പക്ഷെ എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത ഒരാളുണ്ടായിരുന്നു, സുജാത. എനിക്ക് അവളോട് ക്ഷമിക്കാൻ പറ്റിയില്ല. അവളെ അവിടുന്ന് തന്നെ പറഞ്ഞു വിടുക ഞാൻ ചെയ്തത്. എന്നോടൊപ്പം അനസൂയ നിന്നു. ഞാനും അനസൂയയും കൂടെ ചേർന്ന് അവളെ കുറച്ച് പണവും നൽകി ട്രെയിനിന് കയറ്റി വിടുക ചെയ്തേ. പോകുന്ന സമയത്ത് ഞാൻ ഒരു കാര്യം മാത്രം ആവശ്യപ്പെട്ടുള്ളൂ, ഒരു കാരണവശാലും ഇനി എൻ്റെ കൺമുന്നിൽ പോലും കാണരുത്, ഇങ്ങോട്ട് വരരുത്, അന്വേഷിച്ച് വരില്ലെന്ന് മാത്രം പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇത്രയും കാലമായി, 10-24 വർഷത്തിന് ശേഷം പിന്നീട് ഇപ്പോഴാണ് ഞാൻ അവളെ കാണുന്നതെന്ന് പറയാ. എല്ലാവരും ഇങ്ങനെ ആകാംക്ഷപൂർവ്വം നോക്കിയിരിക്കുകയാണ്. പിന്നീട് ഗൗതം ചോദിച്ചു, പിന്നെ എന്താ സംഭവിച്ചേ ഈ 24 വർഷത്തിന് ശേഷം? പിന്നെ എങ്ങനെയാണ് ഗാഥ ഇവിടെ എത്തിയത്? അതും എൻ്റെ അച്ഛൻ്റെ മകളായിട്ട് എത്തിയത് എങ്ങനെയാണ്? ഈ സമയം സുജാത പറഞ്ഞു, ഗൗതം ചോദിച്ച് ചോദ്യം ന്യായമായിട്ടൊരു ചോദ്യമാണ്. അങ്ങനെ ഞാൻ പ്രഗ്നന്റ് ആയിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ആകെയുള്ളൊരു സഹോദരൻ, അദ്ദേഹം എന്നെ ഉപേക്ഷിച്ചിട്ട് പോയി. ഞാൻ ആരും ഇല്ലാതായി പോവുക ചെയ്തേ. എന്നിട്ട് ഞാൻ തളർന്നില്ല. കാരണം എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. എനിക്ക് അവളെ അല്ലെങ്കിൽ അവനാണെങ്കിലും അവളാണെങ്കിലും വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം എനിക്ക് മഹാദേവന്റെ കത്തുമായിട്ട് മഹേശ്വരേട്ടൻ വരുന്നത്. ആ കത്തിലെഴുതിയിരുന്ന ഒരേ ഒരു കാര്യം മാത്രമായിരുന്നു, അരുന്ധതി എനിക്ക് അത്രയും പ്രിയപ്പെട്ടവളാണ്, എനിക്ക് അവളെ ഉപേക്ഷിച്ചിട്ട് ഒന്നുമില്ല, എനിക്കൊരു ജീവിതം വേണ്ട, എനിക്ക് അരുന്ധതിയും പ്രിയയും വേണം. പക്ഷേങ്കിൽ നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ്, എനിക്ക് ആ കുഞ്ഞിനെ എനിക്ക് മറക്കാൻ സാധിക്കില്ല. ആ കുഞ്ഞ് ഒരിക്കലും എൻ്റേതല്ലാതാവുന്നില്ല. എന്താവശ്യം ഉണ്ടെങ്കിലും മഹേശ്വരനോട് പറഞ്ഞാൽ മതി, എന്ത് സഹായം വേണം ചെയ്തു തരാന്ന്. അതായിരുന്നു മഹാദേവേന്റെ അവസാന വാക്കുകൾ എന്ന് പറയുവാണ്. പിന്നീട് മഹേശ്വരനാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയത് എന്ന് പറഞ്ഞു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം മഹേശ്വരനാണ് പറയണേ. മഹേശ്വരൻ പറഞ്ഞു, അന്നു മുതൽ ഇന്ന് വരെ ഗാഥമോൾ ഉണ്ടായത് മുതൽ ഇന്ന് വരെ ഞാൻ അവളുടെ കാര്യങ്ങൾക്ക് ഒരു മുടക്കവും വന്നിട്ടില്ല. കാരണം അച്ഛനില്ലാത്ത ഒരു കുഞ്ഞെന്നുള്ള രീതിയിലല്ല വളർത്തിയത്. പെണ്ണ് സുജാത പറഞ്ഞു, ശരിയാണ്, മഹേശ്വരൻ എനിക്ക് ഒന്നിനും ഒരു കുറവ് വരുത്തിയില്ല. ഞങ്ങളെ അവിടുന്ന് പിന്നീട് ചെമ്പമേടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ ഗാഥമോൾക്കൊരു അച്ഛനെയായിരുന്നു. പക്ഷെ ആ സ്ഥാനത്ത് നിന്ന് എൻ്റെ വിരൽ തുമ്പിൽ പോലും തൊടാതെ എൻ്റെ ഗാഥമോളുടെ അച്ഛനാവുക ചെയ്ത മഹേശ്വരേട്ടൻ. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. പാവം മഹേശ്വരേട്ടൻ ഒരു തെറ്റും ചെയ്യാതെയാ ഇത്രയും നാളും എല്ലാവരുടെയും മുന്നിൽ അപമാനവാർത്ത നിന്നെ. ചെമ്പമേട്ടിൽ എത്തിക്കഴിഞ്ഞപ്പം എല്ലാവരും ആ സത്യങ്ങൾ അങ്ങനെ മനസ്സിലാക്കി. എല്ലാവരുടെയും വിചാരം മഹേശ്വരന്റെ മോളാണ് ഗാഥയെന്നായിരുന്നു. ഒരിക്കലും ഞാനത് തിരുത്തി പറയാനും പോയിട്ടില്ല. അച്ഛന്റെ ലേബലില് അങ്ങനെ ഗാഥ വളർന്നു വന്നു. മഹേശ്വരന്റെ ലേബലിലാ ഗാഥ വളർന്നു വന്നേ. എനിക്കും അതൊരു തണലായിരുന്നു. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന മഹേശ്വരൻ രണ്ട് കണ്ണും നിറയുവാണ്. മഹേശ്വരൻ പറഞ്ഞു, ഗാഥമോൾ ഉണ്ടായ അന്ന് മുതൽ ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ട് അവളെ കരുതിയേക്കുന്നേ, അല്ലാതെ എൻ്റെ ഏട്ടൻ്റെ കുഞ്ഞായിട്ട് ഞാൻ കരുതിയിട്ടില്ല. എന്നെ അവളെ അച്ഛാൻ തന്നെ വിളിച്ചു വന്നേ. അതന്നും അതെ ഇന്നും അതെ ഈ നിമിഷം വരെ ഇപ്പോഴും അവൾ എൻ്റെ സ്വന്തം മോള് തന്നെയാ എന്ന് പറഞ്ഞ് മഹേശ്വരൻ അങ്ങോട്ട് എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിട്ട് നേരെ ഗാഥയുടെ അരിയിലേക്ക് നിന്നു. ഗാഥയുടെ അരിയിലേക്ക് നിന്നിട്ട് പറഞ്ഞു, മോളെ എന്നോട് ക്ഷമിക്കണോട്ടാ, ഞാൻ പറ്റിച്ചായിട്ട് മോൾക്ക് തോന്നുന്നുണ്ടോ? ഈ അച്ഛൻ മോളെ പറ്റിച്ചിട്ടില്ല എന്ന് പറയാ. ഗാഥ ഒന്നും മിണ്ടിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നീ എൻ്റെ മോള് തന്നെയാടാ, നിന്നെ ഞാൻ ചേർത്ത് പിടിക്കും. എനിക്ക് നിന്നെ ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ കഴിയില്ല. നിനക്കൊരു വേദന വന്നാല് എൻ്റെ ചങ്കാ പെടയുന്നേ, ഒരച്ഛൻ്റെ മനസ്സ് പെടയുന്ന അതേ വേദന തന്നെയാ എനിക്കും ഉണ്ടാകുന്നേ. ഇതൊക്കെ കേട്ടിട്ട് ഗാഥ ഒന്നും മിണ്ടാതെ കരഞ്ഞോണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, മഹേശ്വരേട്ടാ എന്നോടെങ്കിലും ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്ന്. ഞാനെങ്കിലും എനിക്ക് മഹേട്ടനെ സഹായിക്കാൻ കഴിയുമായിരുന്നല്ലോ. അതെ, ഞാൻ എൻ്റെ ദേവേട്ടന് കൊടുത്ത വാക്കാ, അതെനിക്ക് പാലിക്കാതിരിക്കാൻ പറ്റില്ല. ആരും ഈ സത്യങ്ങളൊന്നും അറിയരുതെന്ന്. അത് ഇന്ന് വരെ ഈ നിമിഷം വരെ ഞാൻ പാലിച്ചു. പക്ഷെ ഇപ്പോഴെനിക്കതിന് സാധിച്ചില്ല എന്ന് പറയാ. കരഞ്ഞോണ്ട് ഗാഥ പോകുന്ന കണ്ടപ്പോ മഹേശ്വരനെ സഹിച്ചില്ല. മോളെ, എനിക്കറിയാം അച്ഛൻ എന്നോടൊന്നും പറയണ്ട, ഈശ്വരന്മാര് കാണിച്ചു തരുന്ന സത്യമാണ് എനിക്ക് സത്യം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മുറിക്കകത്തേക്ക് കയറിപ്പോവാണ്. വളരെ സങ്കടത്തോടു കൂടിയ ഗാഥ പോകുന്നേ. പിന്നീട് സുജാത ഒപ്പം തന്നെ പോവാണ്. ഈ സമയത്ത് മഹേഷിന്റെ അടുത്തേക്ക് ഗൗതം വന്നിട്ട് പറഞ്ഞു, എന്നാലും അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെ? അച്ഛൻ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ മേലായിരുന്നോ? അതൊക്കെ അറിയായിരുന്നു മോനെ, പക്ഷെ എനിക്ക് കൊടുത്ത വാക്ക് പാലിക്കണമായിരുന്നു. പക്ഷെ എന്നാലും അച്ഛാ, എല്ലാവരും അച്ഛനെ കുറ്റപ്പെടുത്തി കല്ലെറിഞ്ഞ സമയത്തും അച്ഛൻ ഒരു വാക്ക് പോലും പറഞ്ഞല്ലോ. ഇങ്ങനെ സ്വയം നീറി കഴിയുന്നേക്കാളും ഭേദം. അതൊന്നും കുഴപ്പമില്ലടാ മോനെ, എനിക്ക് ഈ കുടുംബത്തിന്റെ അന്തസ്സ്, ഈ കുടുംബമായിരുന്നു വലുത്. എനിക്കെന്റെ അരുന്ധതിയേടത്തി മഹാദേവേട്ടനൊക്കെ ആയിരുന്നു വലുത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ത്യാഗം ചെയ്തേ. എനിക്ക് അവരില്ലാതെ അവരെ കൂടെ അവരെ ആയിരുന്നു എനിക്ക് എൻ്റെ ജീവിതത്തിലെല്ലാം. എനിക്ക് അവരെ ഒരു കാരണവശാലും വേദനിപ്പിക്കാൻ കഴിയില്ലായിരുന്നതാ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയാം. ഈ സമയം നന്ദയും അവരെല്ലാവരും കൂടെ അടുത്തേക്ക് വന്നു. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നില്ല. നന്ദയ്ക്ക് മനസ്സിലായി അച്ഛൻ്റെ നിരപരാധിത്വം എന്താന്ന്. സ്വന്തം മോളല്ലായതായിട്ട് കൂടി സ്വന്തം മോളെ പോലെ കരുതി സ്നേഹിച്ചാണ്.
പിന്നീട് മുറി വന്നതിന് ശേഷം ഗാഥേനെ ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയാണ് സുജാത. ഗാഥയോട് ഓർത്തു ചോദിച്ചു, മോളെ നിനക്ക് വിഷമമുണ്ടോ? നീ സങ്കടപ്പെടണ്ട കേട്ടോ. ഞാൻ അങ്ങനെ ഒരു തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമ്മയോട് ക്ഷമിക്കുന്നു പറയണം. ഇല്ലമ്മേ, എനിക്ക് അമ്മയോട് സങ്കടമൊന്നുമില്ല, അമ്മയോട് ദേഷ്യവും ഇല്ല. കാരണം എന്താണെന്നറിയാവോ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് മഹേശ്വരച്ഛനെ കാണാൻ തന്നെ ഇഷ്ടം. ഇത്രയും കാലം ഞാൻ അച്ഛാന്ന് വിളിച്ച അദ്ദേഹത്തെ അല്ലേ, എനിക്ക് വേറൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. എൻ്റെ അച്ഛൻ മഹേശ്വരച്ഛനാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അവർക്കറിയാം ഗാഥ എത്രമാത്രം മഹേശ്വരനെ സ്നേഹിക്കുന്നുണ്ടെന്ന കാര്യം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഗൗതമും നന്ദയും ലക്ഷ്മിയമ്മയോട് അങ്ങോട്ട് വരുന്നേ. അവര് മൂന്നുപേരെ കണ്ടപ്പം ഗാഥയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. നന്ദ പറഞ്ഞ്, വിഷമിക്കണ്ട, ഇനി എന്തിനാ കരയണേ, ഇനി ആരും നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടാനൊന്നും പോകുന്നില്ല. ഗൗതം പറഞ്ഞു, സത്യാവസ്ഥ എല്ലാവർക്കും ബോധ്യമായല്ലോ, എന്റെ അച്ഛൻ നിരപരാധിയാണ്. പക്ഷേങ്കില് ഗാഥ നീ വിഷമിക്കണ്ട, നിനക്ക് ഒരു കാരണവശാലും ഒന്നിനും ഇവിടെ ഒരു കുറവ് വരത്തില്ല. ഇപ്പൊ തെറ്റിദ്ധാരണകളൊക്കെ എല്ലാവരുടെയും നീങ്ങിയല്ലോ, ഇനി നിങ്ങൾക്ക് ഇവിടെ സുഖമായിട്ട് കഴിയാം. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ട് അരുന്ധതി അനസൂയ അങ്ങോട്ട് വന്നത്. അരുന്ധതി പറഞ്ഞു, ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല. ഇവിടെ താമസിക്കാനോ അത് ഇവളോ? ഒരു നിമിഷം പോലും ഇവിടെ ഞാൻ നിർത്തില്ല. ഇവിടെ നാളെ നേരം വെളുക്കുമ്പത്തിന് ഇവിടുന്ന് പൊക്കോണെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ ചോദിച്ചു, ഏട്ടത്തി എന്താ പറയണേ? അതെ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം ഭർത്താവിനെ മറ്റുള്ളവർക്ക് നൽകാനായിട്ട് ഒരു ഭാര്യയെ സമ്മതിക്കുന്ന കാര്യമല്ല. ആ എന്റെ പാത്രത്തിൽ നിന്ന് അവൾ ഇത്രയും നാളും കൈയിട്ട് വാരിയെ, അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരു ഭാര്യയ്ക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരു നിമിഷം പോലെ ഇവളെ ഇവിടെ നിർത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ വല്യമ്മേ? 10-24 വർഷം മുമ്പ് നടന്ന കാര്യം, അതിന്റെ പേരും പറഞ്ഞ് ഇനിയിപ്പം വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? ഓ, 10-24 വർഷം മുമ്പ്, എത്ര വർഷത്തിന് ശേഷമാണെങ്കിലും എനിക്ക് ഇവളോട് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. അന്ന് ഞാനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എന്നെ കൺമുന്നിൽ പോലും വരില്ലെന്ന്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് വീണ്ടും ഇവളെ ഞാൻ കണ്ടത്. പക്ഷെ എനിക്കിനി ഇവളെ നിർത്താൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇവളോടൊന്ന് പൊക്കോണെന്ന് പറയാം. ഗൗതം പറഞ്ഞു, എന്താ വല്യമ്മ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു പക്ഷെ സുജാതാന്റി തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ ഗാഥ എന്ത് തെറ്റ് ചെയ്തു? ഗാഥ ഇന്ത്യവരത്തിലെ തന്നെ കുട്ടിയല്ലേ? എന്നെ പോലെ അരുണിനെ പോലെ അല്ലെങ്കിൽ പ്രിയച്ചിനെ പോലെ തന്നെ ഒരാളാണ് ഗാഥ. അവൾക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്. ഓഹോ, അങ്ങനെയാണല്ലേ? അപ്പൊ നീ ഇപ്പൊ അവകാശം മേടിച്ചു കൊടുക്കാൻ ഇരിക്കുവല്ലേ എന്ന് ചോദിക്കുവാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഒന്നും ഞാൻ അവൾക്ക് ഇവിടുന്ന് കൊടുക്കാൻ പോകുന്നില്ല. ഇവിടുന്ന് ഞാൻ അവളെ അടിച്ചിറക്കുള്ളൂ പറയണ. ഗൗതമിനെ അങ്ങോട്ട് ദേഷ്യം വന്നു. ഗൗതം പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഞാൻ എന്താണ് നടന്നാല്? എവിടുന്ന് ഒരവിവാഹിതയായിട്ടൊരു പെണ്ണ് കയറി വന്നിട്ട് ഗർഭിണിയാന്നും പറഞ്ഞോണ്ടേ വന്നാലൊന്നും അവര് ഇന്ത്യവരത്തിലുള്ള ഒരവകാശം അവൾക്ക് കൊടുക്കാൻ പോകുന്നില്ല. ഇങ്ങനെ നാട് നീളെ കുറെ പെണ്ണുങ്ങളെ കാണും. അവരൊക്കെ ഒരു ദിവസം ഇങ്ങോട്ട് കയറി വന്ന് അവകാശം പറഞ്ഞോണ്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവകാശം കൊടുക്കാനാണ് ഇരിക്കുന്നത്. ഒരു കാരണവശാലും നടക്കില്ല എന്ന് പറയണം. പെട്ടെന്ന് ഗൗതത്തിന് ദേഷ്യം വന്നു. ഗൗതം പറഞ്ഞു, അതെ, വല്യമ്മേ, ഫ്യൂഡൽസൊക്കെ പണ്ട്, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ഇവരെന്തേലും കേസിനൊക്കെ പോയിട്ടുണ്ടല്ലോ, ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ട്. പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. ഓ, നീ ആ IPS-കാരന്റെ ഇതെടുത്തായിരിക്കും അല്ലേ? അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചാ മതി. IPS-കാരനൊക്കെ അവിടെ തന്നെ ഇരുന്നാ മതി. പക്ഷെ ഇന്ത്യ തരത്തിലെ കാര്യങ്ങൾ നോക്കുന്നേ ഈ അരുന്ധതിയാ. അതുകൊണ്ട് കൂടുതൽ പറഞ്ഞുകൊണ്ട് നീ എൻ്റെ അടുത്തേക്ക് വരണ്ട. ഇവിടുന്ന് പോണെന്ന് പറഞ്ഞാൽ പോണോ അവറ്റകള്. ഒരു നിമിഷം പോലും ഇവിടെ കണ്ടുപോയേക്കരുത്. പറഞ്ഞു കേട്ടല്ലോ. ഇത്രയും പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും പെട്ടെന്ന് സുജാത വന്നിട്ട് പറഞ്ഞു, അതെ എന്നോട് ക്ഷമിക്ക്, തെറ്റിയോളെ ഞാൻ തന്നെയാ. ഞാനിവിടുന്ന് പൊക്കോളാം, എനിക്കൊരു അവകാശം വേണ്ട. ഞാൻ നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പോകും. ഞാനിവിടെ ഇനി നിൽക്കാൻ പോകുന്നില്ല. അല്ലെങ്കിലും എനിക്ക് ഇവിടുത്തെ ഒരു അവകാശം വേണ്ട. ഇത്രയും കാലം എൻ്റെ മോളുടെ അച്ഛനായിട്ട് നിന്ന് മഹേശ്വരനാണ്. ആ മനുഷ്യനോളം വരത്തില്ല ഇവിടെ ആരും. ആ മനുഷ്യന്റെ നന്മയൊന്നും ഇവിടെ ഈ കുടുംബത്തിൽ ആർക്കും ഇല്ലെന്ന് എനിക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇനി ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. ഞാൻ എൻ്റെ മോളെയും കൊണ്ട് പൊക്കോളാന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അങ്ങനെ വേണം. അനസൂയ പറഞ്ഞു, അരുന്ധതി എന്തൊക്കെയാ പറയണേ, നമുക്കൊന്ന് ആലോചിച്ചിട്ട് തീരുമാനം എടുത്താ പോരെ, നീ കൂടുതലൊന്നും പറയണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞിട്ട് അരുന്ധതി അങ്ങോട്ട് പോവാണ്. ഈ ഒപ്പം തന്നെ അനസൂയ അങ്ങോട്ട് പോയി. ഈ സമയം ഗൗതം വന്നിട്ട് ചോദിച്ചു, എന്താ സുജാത ആന്റി ഇത്? സുജാത ആന്റി എന്തിനാ ഇങ്ങനെ പോണേ? പോണ്ട ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. പോണം ഗൗതം, പോവാതിരിക്കാൻ പറ്റില്ല. എപ്പോഴാണെങ്കിലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണ്ടവരാ, ഞങ്ങൾ ആർക്കും ഒരു ബാധ്യയാവത്തില്ല. പെട്ടെന്ന് നന്ദു ചോദിച്ചു, എങ്ങോട്ട് പോവാനാ? ചെമ്പമ്മേട്ടിലെ വീടൊക്കെ തല്ലി തകർത്ത് കളഞ്ഞില്ലേ, നീ എങ്ങോട്ട് പോകും? എങ്ങോട്ട് പോണെന്നറിയത്തില്ല. ഞാൻ എൻ്റെ മോളെയും കൊണ്ടാ പോവുള്ളൂ, അവളെ ഉപേക്ഷിക്കത്തില്ല. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും അവളും എന്നോടൊപ്പം കാണുമെന്ന് പറയാം. പെട്ടെന്ന് ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, പോണോ? ഇങ്ങനെ ഒരു സാഹചര്യത്തില് പോകാൻ ഞാൻ പറയത്തില്ല. പക്ഷേങ്കില് ലക്ഷ്മിയമ്മ ഇപ്പൊ പറഞ്ഞുണ്ടല്ലോ, എന്തുകൊണ്ടാന്ന് എനിക്കറിയാം. മഹേശ്വരയുടെ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാവുന്നതുകൊണ്ട്. മുമ്പേ വരെ ലക്ഷ്മിയമ്മയുടെ കടന്ന് സംഹാര താണ്ഡവം ആടിയതാണ്. ഇപ്പൊ മഹേശ്വരൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ നിന്നോളാൻ പറയണേ. പക്ഷെ മഹേശ്വരൻ തെറ്റ് ചെയ്തെന്ന് അറിയുമായിരുന്നെങ്കിൽ ലക്ഷ്മിയമ്മ എന്നെ ഇവിടെ നിർത്തുമായിരുന്നു ചോദിക്കുക. ലക്ഷ്മിയുടെ വായിക്കകത്ത് നാക്കിറങ്ങിപ്പോയി. പിന്നീട് സങ്കടപ്പെട്ട് മുറിയിലേക്ക് വരുവാണ്. അരുന്ധതി വന്നിട്ട് മഹാദേവന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ ഇങ്ങനെ നിൽക്കുവാണ്. 10-24 വർഷം മുമ്പ് ചെയ്ത തെറ്റിന്റെ പേരിൽ ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും ആ തെറ്റെന്നെ പിന്തുടർന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ അനുഭവിക്കാൻ ഞാൻ മാത്രമാണല്ലോ ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരയുവാണ്. ഈ സമയത്താണ് അനസൂയ അങ്ങോട്ട് വരുന്നത്. അനസൂയ കണ്ടു ചേച്ചി ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. അപ്പൊ ഇന്ന് പട്ടി ഭയങ്കര കൊരയൊക്കെ ആയിരുന്നു അറിഞ്ഞ് നിങ്ങൾക്ക് ഇച്ചിരി ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായെന്നറിയാം. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.